കൂട്ടുകാരെ, ഒരിടത്തൊരു ഫയൽവാൻ സിനിമ കണ്ടിട്ടുണ്ടോ? എന്നാൽ കേരളത്തിലെ മറ്റൊരു ഫയൽവാൻ പാലാട്ട് കുഞ്ഞിക്കണ്ണൻ. ബാത്റൂമിലെ ശക്തമായ ബീം പോലും അടിച്ച് ബ്രേക്ക് ചെയ്ത് അവിടെ പൈപ്പ് കൺസീൽഡ് ചെയ്യുകയാണ് പാലാട്ട് കുഞ്ഞിക്കണ്ണൻ. വളരെ കുറഞ്ഞ ചിലവിൽ ആത്മാർത്ഥമായി കൂടുതൽ വർക്കുകൾ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് KRISHNA CONSTRUCTION. സത്യസന്ധമായി ജോലിയെടുക്കുന്ന പാലാട്ട് കുഞ്ഞിക്കണ്ണനെ പോലുള്ള ജോലിക്കാർ ഞങ്ങളുടെ സ്ഥാപനത്തിലുണ്ട്. അത് തന്നെയാണ് ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ മുന്നേറ്റവും. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ ചുവരുകളിൽ ചോർച്ചയുണ്ടായ ഒരു പഴയ ബാത്റൂം മെയിൻ്റനൻസ് ചെയ്ത് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ചോർച്ചകൾ മാറ്റി ചെയ്യുന്ന പ്ലംബിംഗ് വർക്കുകളും അതുപോലെ വാട്ടർ പ്രൂഫിംഗ് റീഫിക്സിംഗ് പ്ലംബിംഗ് വർക്കുകളുമാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്.